വീട്ടിൽ ഗ്യാസ് സിലിണ്ടർ ഇല്ലാത്തവർ വളരെ വിരളമായിരിക്കും. പാചകം എളുപ്പവും വേഗത്തിലുമാക്കാൻ ഗ്യാസ് സിലിണ്ടറുകൾ സഹായിക്കുന്നു. രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴെല്ലാം മിക്ക വീടുകളിലും ഗ്യാസ് സിലിണ്ടർ മാറ്റാറുണ്ട്. നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറുകൾ ചുവന്ന നിറത്തിലുള്ളവയാണ്. അതേസമയം വാണിജ്യ സിലിണ്ടറുകൾക്ക് നീല നിറവുമാണ് നൽകിയിരിക്കുന്നത്. ഇതെന്തുകൊണ്ടാണെന്ന്, ഈ വ്യത്യാസം എന്തുകൊണ്ടാണെന്ന് പലർക്കും അറിയില്ല. അപകട സൂചനയായി ഉപയോഗിക്കുന്ന നിറമാണ് ചുവപ്പ്. തിളക്കമുള്ള നിറമായതിനാൽ പെട്ടെന്ന് കണ്ണുകളെ ആകർഷിക്കുകയും ചെയ്യുന്നു. ഉള്ളിലുള്ള വാതകത്തിനനുസരിച്ചും ഗ്യാസ് സിലിണ്ടറിൻ്റെ നിറം വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. ഹീലിയം നിറച്ച സിലിണ്ടറിൻ്റെ നിറം ബ്രൗൺ ആയിരിക്കും. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ സിലിണ്ടറിന് ചാരനിറമാണ്. ഗ്യാസ് സിലിണ്ടറിൻ്റെ അടിഭാഗത്ത്, അതിൻ്റെ അടിയിലായിട്ട് ദ്വാരങ്ങളുള്ളത് പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെങ്കിലും അതെന്തിനാണെന്ന് പലർക്കും അറിയില്ല. ഗ്യാസ് സിലിണ്ടറിൻ്റെ താപനില നിയന്ത്രിക്കാനാണ് ഇത് നൽകിയിരിക്കുന്നത്, ഈ സുഷിരങ്ങൾ ഇട്ടിരിക്കുന്നത്. ഗ്യാസ് സിലിണ്ടറിൻ്റെ താപനില ഉയരുമ്പോൾ ഈ ദ്വാരങ്ങളിലൂടെ വായു പുറത്തേക്ക് പോകുന്നു. ഇത് സിലിണ്ടറിൻ്റെ അടിഭാഗം ചൂടാകുന്നത് തടയുന്നു. അതുപോലെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഗ്യാസ് ഉപയോഗം നിയന്ത്രിച്ച് ദീർഘകാലം ഉപയോഗിക്കാൻ സാധിക്കും. പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രം വളരെ പ്രധാനമാണ്. സ്റ്റൗവിലെ ബർണറിൻ്റെ മുഴുവൻ നാളവും മൂടുന്ന രീതിയിലുള്ള പാത്രം വേണം ഉപയോഗിക്കാൻ. പാത്രത്തിൻ്റെ മുഴുവൻ ഭാഗത്തും തീ എത്തുന്നില്ലെങ്കിൽ അത് ഗ്യാസ് പെട്ടെന്ന് തീരുന്നതിന് കാരണമാകും. ഒരിക്കലും തീ പരമാവധി കൂട്ടി വയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. തീ കൂട്ടി വയ്ക്കുന്നത് പെട്ടെന്ന് ഗ്യാസ് തീരുന്നതിനുള്ള ഒരു കാരണമാണ്. പ്രഷർ കുക്കറിലെ പാചകവും ഗ്യാസ് കൂടുതൽ ലാഭിക്കാൻ സഹായിക്കും. ഒപ്പം അമിതമായി വെള്ളം ഒഴിച്ച് ഒരുപാട് നേരം പാകം ചെയ്യുന്നത് ഒഴിവാക്കുന്നതും പരീക്ഷിക്കാവുന്നതാണ്.